ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നതിൻ്റെ ശേഷം പിന്നെ ആദ്യമായിട്ട് ചുരിദാർ വെട്ടി തയ്ക്കാൻ കൊണ്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അവർ തുണി വന്നിട്ട് മുറിച്ച് വാങ്ങിക്കാണ്, മൂന്ന് മൂന്ന് മീറ്റർ അങ്ങനെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള സൈസ് തുണിയാണ് കേട്ടോ. അപ്പോൾ ചുരിദാറൊക്കെ തയ്ച്ചിട്ട് പിന്നെ അവർ മേടിച്ച് ഇട്ടൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റായിട്ട് തയ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അപ്പോൾ കുറച്ച് ചെറിയതായിട്ട് ഓരോ ഇഞ്ചിൻ്റെ വ്യത്യാസം ഹൈറ്റും ഒക്കെ കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ശരിയാക്കി കൊടുത്തു, പിന്നെ കറക്റ്റായി. അപ്പോൾ പിന്നെ ചുരിദാറൊക്കെ ഇപ്പോൾ കറക്റ്റായി പറഞ്ഞു കേട്ടോ. അപ്പോൾ ടെൻഷൻ കാരണമായതാണ് അങ്ങനെ. അപ്പോൾ നമ്മൾ ആദ്യം ചുരിദാർ അല്ല ടൈലറിങ്ങൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ അവർ കട്ടിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ പഠിപ്പിച്ചൊന്നും തരില്ല കേട്ടോ. ഞാൻ ആദ്യം ചേരമ്പാടിയിൽ ടെൻത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം പോയിട്ട് പഠിച്ചിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഈ എമ്മിങ്ങൊക്കെ ആയിരുന്നു കേട്ടോ പഠിച്ചത്. കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയിട്ടാണ് ഞാൻ കുന്നലാടി പോയിട്ടാണ് കേട്ടോ ടൈലറിങ് പഠിക്കാൻ പോയിരുന്നത്. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യാൻ തുണി കൊണ്ടുപോവുകയാണെങ്കിലും അവർ നമ്മളെ കാണെ കട്ട് ചെയ്യൂല കേട്ടോ. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരുമ്പളുള്ളവർ കട്ട് ചെയ്യും. അപ്പോൾ അവിടെ ഞാൻ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു സാമർഥ്യത്തിന് ആണ് പിന്നെ ആര് തുണി കൊണ്ടുവന്നാലും മേടിച്ച് തയ്ക്കും. നാശമായാൽ നാശമാവട്ടെ, നാശമാവുകയാണെങ്കിൽ നമുക്ക് തുണി മേടിച്ച് തയ്ച്ചു കൊടുക്കാമെന്നുള്ളൊരു ധൈര്യത്തിൽ അങ്ങോട്ട് വെട്ടി തയ്ക്കും കേട്ടോ. അങ്ങനെ പഠിച്ചതാണ് കേട്ടോ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ബ്ലൗസാണെങ്കിലും എല്ലാം ഒരു ധൈര്യത്തിന് അങ്ങോട്ട് വെട്ടും, വെട്ടിയാണ്ട് തയ്ക്കും. അങ്ങനെ ഏതായാലും ഇതുവരെ എത്തിട്ടോ. അപ്പോൾ പാക്കണന്ന് കുന്നലാടിക്കാണ് കേട്ടോ തയ്യലിനൊക്കെ പോയിന്ന്. അന്നൊക്കെ നല്ല ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനൊന്നര മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോവുക. നല്ല വെയിലിൻ്റെ സമയമായിരിക്കും അങ്ങോട്ട് എത്തുമ്പോൾ. പിന്നെ കൂടെ വരാൻ കാക്കാൻ്റെ മോളും വരും കേട്ടോ. ചെറിയ കുട്ടിയാണ് ആൾ. ലീവുള്ള അന്നൊക്കെ എൻ്റെ കൂടെ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോകും. രണ്ട് മാസമായിട്ട് ഞാൻ പോയിട്ടുള്ളൂ. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ സ്വന്തം പഠിച്ചതാണ്, അവിടുന്നൊന്നും പഠിച്ചിട്ടില്ല. അങ്ങനെ ചുരിദാറിൻ്റെ തുണിയൊക്കെ കട്ട് ചെയ്തു. ലൈനിങ് തുണി കുറച്ച് വീതി കമ്മിയാണ് കേട്ടോ, അതുകൊണ്ട് കൈക്ക് തുണി തികയൂല. അപ്പോൾ ഞാൻ ഈ തുണി വെട്ടുന്ന സമയത്ത് തന്നെ അവർ ഈ തുണീൻ്റെ തുണി കൊണ്ടുവന്ന ആളും ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലൈനിങ് തികയണ തികയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കൈക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ചടിച്ച് തരീ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ കൈക്കൊക്കെ വെട്ടി അങ്ങനെ ഒപ്പിച്ച് തയ്ച്ചു കേട്ടോ. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.